Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തോരൻ്റെ റെസിപ്പിയാണ്. മുരിങ്ങയിലും ചക്കക്കുരും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു തോരൻ തയ്യാറാക്കിയിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകും മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ മുരിങ്ങയില ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ചധികം എടുത്തെങ്കിലാണ് നമുക്ക് ഉപ്പേരി ഇടുമ്പോൾ അതിനനുസരിച്ച് കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഞാൻ ആദ്യമേ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ബോക്സിലാക്കി വെക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതിയല്ലോ. ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ മതിയാവും നമുക്കതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ചക്കുരു വേവാൻ പാകത്തിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് നന്നായി ഇളക്കി കൊടുത്ത് നമുക്കതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിനിടയ്ക്ക് ഞാനിവിടെ മുരിങ്ങയിലൊക്കെ തണ്ടിൽ നിന്ന് അടർത്തിയിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കണം. ഞാനിവിടെ വിസിൽ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 3/4 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, 3/4 കപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി 2 പച്ചമുളകും 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 4 ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചമ്മന്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3 വിസിൽ മതി കേട്ടോ അതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഉപ്പേരി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞങ്ങളിവിടെ ഉപ്പേരി എന്നും പറയും കേട്ടോ അതിന്. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2.5 ടേബിൾ സ്പൂണും ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഞാനിവിടെ ഒരു പകുതി സബോള ഇട്ട് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് സബോളയുടെ പകുതി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. സബോള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് 2ഓ 3ഓ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 എണ്ണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചക്കക്കുരു വേവിച്ചത് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ചക്കക്കുരു വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മുരിങ്ങയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഇങ്ങനെ കാണുമ്പോൾ കൂടുതലായിട്ട് തോന്നും, പക്ഷേ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചമ്മന്തി കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ വേണം മിക്സ് ചെയ്യാനായിട്ട്. എല്ലാം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചമ്മന്തിയും ചക്കക്കുരും ആ മുരിങ്ങയിലയും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം നമുക്ക്.
ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട കാര്യമില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഈ മുരിങ്ങയില അധികം വേവിക്കരുത്. മുരിങ്ങയില കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കയ്പ്പ് രസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മുരിങ്ങയില അധികം വേവിക്കരുത് കേട്ടോ. നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് കയ്പ്പ് രസം വരും. മുരിങ്ങയിലക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ഉപ്പേരിക്ക്. അപ്പൊ ചക്കക്കുരൊന്നും കിട്ടിയതിനി ആരും കളയേണ്ട. അപ്പൊ ചക്കയുടെ സീസണാണ്, ഇതുപോലൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ മുരിങ്ങയിലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമ്മളെ കണ്ണിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ, എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ നാളെ കാണാം.